കൊടും ക്രൂരതയുടെ ആൾരൂപമായി മാറി പ്രതാപൻ. അതേ കൂട്ടുകാരെ, നമ്മുടെ mahalakshmi പുത്തൻ പ്രൊമോ നമ്മുടെ പ്രേക്ഷകരുടെയൊക്കെ നെഞ്ചു തകർക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പ്രതാപനെ ആ ഒരു ലോറിക്കാർ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ലോറി വണ്ടിയിലിടിച്ച ആഘാതത്തിൽ കാറ് ഒരു കൊക്കയിലേക്ക് മറിഞ്ഞ് വീണിട്ടുണ്ട്, എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് അറിയത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ പ്രതാപൻ വന്ന് ലോറിക്ക് കുറെ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ, നീ അതെനിക്ക് സാധിച്ചു തന്നു എന്നൊക്കെ പറഞ്ഞു നമ്മുടെ പ്രതാപൻ പിന്നീട് നമ്മുടെ കരുണയും മുത്തശ്ശിയും ഈ വാർത്തയൊക്കെ അറിയിക്കുന്നുണ്ട്. അപ്പൊ അവര് ഭയങ്കര ഹാപ്പി. നമ്മുടെ mahalakshmi ആണെങ്കിൽ അവിടെ നമ്മുടെ കണ്ണനെ കാണാതെ കണ്ണനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, കണ്ണനെ കാണുന്നില്ല. അപ്പൊ കണ്ണനെ mahalakshmi ഇങ്ങനെ വീടിന് പുറത്തിറങ്ങി ഇങ്ങനെ നോക്കി നിൽക്കുക, വിദൂരതയിലോട്ട് ഇങ്ങനെ വഴിയിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുക, കണ്ണനെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. ഇപ്പുറത്ത് നമ്മുടെ എന്താ പറയാ വാമദേവൻ വന്നിട്ട് നമ്മുടെ കണ്ണന്റെ അമ്മയുടെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, വണ്ടി ഒരു കൊക്കയിലേക്ക് മറിഞ്ഞു കഴിഞ്ഞു, ഇനി ഒരു തരിമ്പ് ജീവൻ ബാക്കിയുണ്ടോ എന്നറിയാൻ കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്താ മതി എന്നും പറയുന്നുണ്ട്. അപ്പൊ തന്നെ ഒരു വണ്ടി നമ്മുടെ ആ വീട്ടിലേക്ക് വന്ന് നിൽക്കുകയും നമ്മൾ mahalakshmi ആകാംക്ഷയോടെ പോയി നോക്കുന്നുണ്ട്, കണ്ണേട്ടനാണോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഓടിപ്പോയി നോക്കുന്നുണ്ട്. ശേഷം നമ്മുടെ mahalakshmi ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ഒരു രംഗവും തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. കണ്ണൻ ഇനി ആ ഒരു അപകടത്തിൽ നിന്നും അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ടാകുമോ, അല്ലെങ്കിൽ മറിച്ച് കണ്ണൻ ഇനി ഒരു അപകടത്തിൽപ്പെട്ട് പിന്നീട് നമ്മുടെ ലക്ഷ്മിയുടെ പ്രാർത്ഥനയിൽ നമ്മുടെ കണ്ണൻ ആ ഒരു പഴയ ജീവിതത്തിലേക്ക് എല്ലാം തികഞ്ഞ കണ്ണനായിട്ട് തിരികെ വരുമോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഒന്ന് കമന്റ് ചെയ്തേക്കണം. അപ്പൊ എന്തായാലും നമുക്ക് കാണാം കേട്ടോ, കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.